ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 1-ാം വാക്യം. മോശ മിദ്യാനിലെ പുരോഹിതനും തൻ്റെ അമ്മായിയപ്പനുമായ യിത്രോവിൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നു. അവൻ ആടുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ് വരെ കൊണ്ടുചെന്നു. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, അവിടെ ഒരു ഭാഗം കാണാം. അമ്മായിയപ്പൻ്റെ ആട് മേയിച്ച് നടക്കുന്ന മോശ, 40 വർഷം ഫറവോൻ്റെ കൊട്ടാരത്തിലായിരുന്ന മോശ അടുത്ത 40 വർഷം തൻ്റെ അമ്മായിയപ്പനായ യിത്രോൻ്റെ കൂടെയാണ്. 80-ാമത്തെ വയസ്സിൽ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന മോശ. എന്നാൽ ജീവിതത്തിൻ്റെ മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന മോശ 80-ാമത്തെ വയസ്സിൽ മരുഭൂമിക്കപ്പുറത്ത് ഒരു ഹോരേബ് പർവ്വതം കാണുകയാണ്. മരുഭൂമിക്കപ്പുറത്ത് വചനം പറയുന്നു ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരേബ്. മോശ അവിടേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, മുൾപ്പടർപ്പിൻ്റെ നടുവിൽ അഗ്നിജ്വാലയിൽ ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനാകുകയാണ്. പ്രിയരെ, ജീവിതമാകുന്ന മരുഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ആരെങ്കിലും ഇത് കേൾക്കുന്നെങ്കിൽ, ഇന്നത്തെ സാഹചര്യം മരുഭൂമിയാണെങ്കിൽ ഒന്ന് ഉറപ്പിച്ചോ, മരുഭൂമിക്കപ്പുറത്ത് ഒരു ദൈവത്തിൻ്റെ പർവ്വതമുണ്ട്, മരുഭൂമിക്കപ്പുറത്തൊരു ഹോരേബുണ്ട്. ഇന്ന് മരുഭൂമിയാണ്, ഇന്ന് സഞ്ചരിക്കുമ്പോൾ പ്രയാസമുണ്ട്, ഇന്ന് സഞ്ചരിക്കുമ്പോൾ വേദനയുണ്ട്, എന്ന് എൻ്റെ ഈ മരുഭൂയാത്ര തീരും എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷേ ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു, ഈ മരുഭൂമിക്കപ്പുറത്ത് ഒരു ദൈവത്തിൻ്റെ പർവ്വതമുണ്ട്. സമാധാനം തരുന്ന, സ്വസ്ഥത തരുന്ന, ചില നിയോഗങ്ങളിലേക്ക് നമ്മളെ തിരിച്ചുവിടുന്ന, 80 വർഷം അടച്ചു വച്ചിരുന്ന ഒരു മേഖലയെ തുറക്കുന്ന ഒരു ഹോരേബ് നമ്മുടെ മുമ്പിലുണ്ട്. ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. നോക്കിയേ, ശൂർ മരുഭൂമിയിലൂടെ ഇസ്രായേൽ ജനം നടന്നു വന്നിട്ട് നിരാശപ്പെട്ടില്ലേ? അവരറിഞ്ഞില്ലല്ലോ മരുഭൂമിക്കപ്പുറത്ത് ഒരു മാറ ഉണ്ട്, ആ മാറയിലെ വെള്ളം മധുരമാക്കി ദൈവം തരും എന്നവരറിഞ്ഞില്ലല്ലോ. അവർ കുടിച്ചു കഴിഞ്ഞപ്പോഴല്ലേ അതറിഞ്ഞത്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, മരുഭൂമിയുണ്ടോ? ഭാരപ്പെടരുത്. മരുഭൂമിയുണ്ടോ? പ്രയാസപ്പെടരുത്. മരുഭൂമിക്കപ്പുറത്ത് ഒരു ഹോരേബുണ്ട്, യഹോവയുടെ പർവ്വതമുണ്ട്, ദൈവത്തിന് റൂട്ടിനെ തിരിച്ചുവിടുന്ന ഒരു പോയിന്റുണ്ട്. വിശ്വസ്തയോടെ ആ മുൾപ്പടർപ്പ് ഞാൻ കാണും, ആ അഗ്നിജ്വാലയിൽ ഞാൻ എൻ്റെ ദൈവത്തെ കാണും, ഞാൻ ആ പർവ്വതമായ ഹോരേബിൽ ഞാൻ എത്തും എന്ന് പറഞ്ഞ് മരുഭൂയാത്രയും സന്തോഷത്തോടെ നടക്കാൻ റെഡിയാണെങ്കിൽ പ്രിയരെ, മാറയെ മധുരമാക്കിയ ഹോറേബിൽ മോശയെ കൊണ്ടുവന്ന കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട്. മരുഭൂമിയിൽ തളരാതെ വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.